Big Boss season 6-ൽ നിന്ന് ഓഡീഷൻ കോഡ് പോയിട്ടുള്ള 6 പേരുടെ ലിസ്റ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഈ ഒരു 6 പേരെയും ഞാൻ മറ്റൊരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലും മറ്റൊരു ചാനലുകളുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലും ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് അത്രയും ജെന്യുവൻ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് കിട്ടുന്ന അപ്ഡേറ്റ്സ് പ്രകാരമേ നിങ്ങളിലേക്ക് ഞങ്ങൾ എന്താണ് പ്രൊഡിക്ഷൻ ലിസ്റ്റുകളും അതുപോലെ തന്നെ എന്താണ് 50% കൺഫേംഡ് ലിസ്റ്റുകളും എത്തിക്കാറുള്ളൂ. നമ്മുടെ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുള്ള കണ്ടസ്റ്റൻസിൻ്റെ പേര് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുകളുടെ പേര് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് സേവ് ചെയ്ത് വെക്കുകയും 5 പേരോ 10 പേരോ ഒക്കെ ആകുമ്പോൾ നിങ്ങളിലേക്ക് അത് അറിയിക്കുകയും ചെയ്യുന്ന അത്രയും ജെന്യുവൻ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് മാത്രം അപ്ഡേറ്റ്സ് എടുക്കുന്ന ഒരു ചാനലാണിത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് ഒരുപാട് വ്യൂവേഴ്സ് വീഡിയോ കാണുന്നത്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരാണ് കാർത്തിക് സൂര്യ. ആദ്യം ഒരു യൂട്യൂബറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഡേ ടു ഡ്രീം എന്ന തൻ്റെ ആ ഒരു പാഷൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് നല്ല സപ്പോർട്ട് എന്താണ് നേടിയെടുക്കാനായിട്ട് കാർത്തിക് സൂര്യക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ മഴവിൽ മനോരമയിലെ എന്താണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, നമ്മുടെ ബിഗ് ബോസ് സീസൺ 1-ന്റെ വിന്നറായിട്ടുള്ള സാബുമോനൊക്കെ ജഡ്ജായിട്ടിരിക്കുന്ന ആ ഒരു പരിപാടിയുടെ ആങ്കറാണ് ഇപ്പോൾ കാർത്തിക് സൂര്യ. പിന്നീട് ഇപ്പോൾ നല്ല നല്ല വ്ളോഗുകളും അതുപോലെ തന്നെ തൻ്റെ യൂട്യൂബ് ചാനലും ആ ഒരു ആങ്കറിങ് ജോബിനോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന വളരെ നല്ലൊരു പേഴ്സണാലിറ്റിക്ക് ഉടമയാണ് കാർത്തിക് സൂര്യ. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് കാർത്തിക് സൂര്യക്ക് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. കാർത്തിക് സൂര്യ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതായിട്ടാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്നും ഓഡിഷൻ കോൾ പോയെന്നും ഇത്തരത്തിൽ അത്ര അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ച് ഒരിക്കലും ബിഗ് ബോസിൽ 100% കൺഫർമേഷൻ നമ്മൾ പറയില്ല. അതൊക്കെ ബിഗ് ബോസിൽ കാർത്തിക് വന്നതിന് ശേഷമേ നിങ്ങൾ അറിയൂ. കാരണം 100% കൺഫർമേഷൻ ആരുടെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും പറയില്ല. വേണമെങ്കിൽ നമുക്ക് 50% ചാൻസ് ഉണ്ടെന്ന് പറയാം, പക്ഷേ 100% കൺഫർമേഷൻ പറയില്ല. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരാണ് കാർത്തിക് സൂര്യ. Then നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് ജീവൻ ഗോപാൽ. ജീവൻ ഗോപാലിനെ നിങ്ങൾക്കറിയാം, പണ്ട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്ന സീരിയലിൽ എന്താണ് ഒരു ഭൂതമായിട്ട് അഭിനയിച്ചിരുന്ന ജീം ബൂംബ എന്ന് പറഞ്ഞൊരു ഭൂതമായിട്ടാണ് ആദ്യമായിട്ട് പുള്ളി സീരിയൽ ഇൻഡസ്ട്രി കൂടെയാണ് വരുന്നത്. പിന്നീട് സിനിമയിലും ഷോർട്ട് ഫിലിമിലൊക്കെ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ് നമ്മുടെ കുടുംബവിളക്ക് സീരിയലിലും റീസെൻ്റ് ആയിട്ട് കുറച്ച് നാൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏഷ്യാനെറ്റിൽ നിന്ന് തന്നെയാണ് പുള്ളി വളർന്നു വന്നത്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു പേര് തന്നെയാണ് ജീവൻ ഗോപാലിൻ്റേത്. നിങ്ങൾ ഇതിനു മുന്നേ വേറെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് അത്രയും ജെനുവിൻ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് കിട്ടിയ അപ്ഡേറ്റ് ആണ്. ജീവൻ വേണുഗോപാലാണ് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമൻ. Then അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേരാണ് അശ്വിൻ വിജയൻ. അശ്വിൻ വിജയനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കാർത്തിക് സൂര്യ ആങ്കർ ചെയ്യുന്നു എന്ന് പറഞ്ഞ അതേ പരിപാടി എന്താണ് ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിൽ അശ്വിനും അശ്വിൻ്റെ അമ്മയും കൂടി ഒന്നിച്ചാണ് സ്കിറ്റ് കളിക്കാനായിട്ട് വരുന്നതും. വളരെ നല്ല സ്കിറ്റുകളും എന്താണ് അശ്വിൻ്റെ അഭിനയമൊക്കെ അതിനകത്ത് എന്താണ് നല്ല ചിൽ ചില്ലായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് അശ്വിൻ. എന്താണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് സിനിമയിലൊക്കെ കയറിയിട്ടുണ്ട്. ഷോർട്ട് ഫിലിമുകളിലും ഇപ്പോൾ ഒരുപാടധികം ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സിനിമയിലും റീസെൻ്റ് ആയിട്ട് കയറിയിട്ടുണ്ട്. കാരണം അത്രയേറെ ടാലൻ്റ് ഉള്ളൊരു വ്യക്തിയാണ്. ആ ഒരു പരിപാടിയിൽ വന്നിട്ട് അശ്വിനും അശ്വിൻ്റെ അമ്മയും എത്തിപ്പിടിച്ച നേട്ടങ്ങൾ വളരെ വലുതാണ്. ഒരുപാടധികം പൈസ ആ ഒരു പരിപാടിയിൽ കൂടെ തന്നെ അവർക്ക് ഉണ്ടാക്കാൻ പറ്റി. അങ്ങനെ ആ ഒരു ജീവിതം തൻ്റെ പാഷൻ കൊണ്ട് തന്നെ എന്താണ് സെറ്റിൽ ചെയ്ത ഒരു വ്യക്തിയാണ് അശ്വിൻ വിജയൻ എന്ന് പറയുന്നത്. Big Boss season 6ലേക്ക് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ളൊരു പേരാണ്. നമ്മൾക്കൊരു 50% കൺഫർമേഷൻ തന്നെ പറയാൻ പറ്റുന്നൊരു പേരാണ് അശ്വിൻ്റേത്. Then big boss season 6-ൽ നിന്ന് അടുത്തതായി അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേരാണ് അഞ്ജലി നായർ. അഞ്ജലി നായരും നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു ആക്ട്രസ്സാണ്. ഒരുപാടധികം സിനിമയിൽ ചെറിയ ചെറിയ റോളുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതുവരെയും നായികയായിട്ടൊന്നും അഭിനയിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. എന്നാലും ചെറിയ ചെറിയ റോളുകളിൽ ഒരുപാടധികം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവരാണ്. നമ്മുടെ യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും അത്യാവശ്യത്തിന് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. Big Boss season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് അഞ്ജലി നായർ. കാരണം സിനിമയാണ് പുള്ളിക്കാരത്തിന്റെ പാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ലുക്കും ടാലൻ്റൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ എന്താണ് ബിഗ് ബോസ് ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 50% കൺഫർമേഷൻ പറയാൻ പറ്റുന്നൊരു പേര് തന്നെയാണ് അഞ്ജലി നായരുടേത്. Then അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേരാണ് ഡിനോയ് പൗലോസ്. ആദ്യമായിട്ട് പുള്ളിക്കാരൻ വരുന്നത് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളെന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് ആദ്യമായിട്ട് അരങ്ങേറ്റം. അതോടൊപ്പം തന്നെ രണ്ടാമതായിട്ട് നമ്മുടെ പത്രോസിൻ്റെ പതപ്പുകൾ സിനിമയിലും മൂന്നാമതായിട്ട് വിശുദ്ധ മേജോ സിനിമയിലും നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6-ൽ പ്രതീക്ഷിക്കാവുന്ന ഒരു പേരാണ്. കാരണം എന്താണ്, നല്ല നല്ല കണ്ടന്റുകൾ തരാൻ പറ്റുന്ന ആളുകളെ ആയിരിക്കും ബിഗ് ബോസ് ഈ പ്രാവശ്യം വിളിക്കുക. അതുകൊണ്ട് തന്നെ നല്ല കോമഡിയും അതുപോലെ തന്നെ എന്താണ് വയലൻസ് ആണെങ്കിൽ വയലൻസും പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് നമ്മുടെ ഡിനോയ് പൗലോസിനെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ 6-ൽ വരികയാണെങ്കിൽ നല്ലൊരു അസറ്റായിട്ട് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നീട് ഇപ്പോൾ ബിഗ് ബോസിൽ നല്ല ഇപ്പോൾ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി തന്നെ പുള്ളിക്കാരൻ നല്ല രീതിയിൽ എന്താണ് നായകനായിട്ട് അഭിനയിച്ച് ഗ്രോ ചെയ്തു വരുന്നൊരു സമയമാണ്. അപ്പോൾ ബിഗ് ബോസ് എന്നൊരു പരിപാടി കുറച്ചുകൂടി ഫെയിം പുള്ളിക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ് കുറച്ചുകൂടി ആളുകൾ ഡിനോ എന്ന് പറഞ്ഞ ആളെ ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അയാൾക്ക് സിനിമയിൽ മുന്നേറാനായിട്ട് നല്ല ഒരു കാര്യം തന്നെയായിരിക്കും ബിഗ് ബോസ് സീസൺ 6-ൻ്റെ പ്ലാറ്റ്ഫോം. അതുകൊണ്ട് തന്നെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഡിനോയ് പൗലോസിനെ നമുക്ക് ഏകദേശം ഒരു 50%, 50% കൺഫർമേഷൻ എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ അവസാനത്തെ പേര്, ആറാമത്തെ പേര്, ഏഷ്യാനെറ്റിൽ കൂടെ തന്നെ വളർന്നു വന്ന സൂരജ് സൺ. സൂരജ് സണ്ണിനെ നിങ്ങൾക്കറിയാം, നമ്മുടെ പാടാത്ത പൈങ്കിളി സീരിയലിൽ ഏഷ്യാനെറ്റിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച പാടാത്ത പൈങ്കിളി സീരിയലിലെ എന്താണ് ദേവ എന്ന നായകനായിട്ട് അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് സൂരജ് സൺ. ആ ഒരു സീരിയലിലൂടെ ഒട്ടനവധി എന്നാണ് കേരളീയരെ കീഴടക്കാനായിട്ട് പറ്റിയ ഒരു വ്യക്തി തന്നെയാണ്. കാരണം ആ ഒരു സീരിയലിൽ നിന്ന് സൂരജ് എന്നാണ് ചെറിയൊരു എന്താണ് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം പോയ സമയത്ത് ഒത്തിരി പേര് സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം സീരിയലിൽ നിന്ന് ഏഷ്യാനെറ്റ് എടുത്ത് കളഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ സൂരജ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് ശാരീരികമായിട്ട് ചെറിയ അസ്വസ്ഥതകളുള്ളത് കൊണ്ടാണ് ഞാൻ മാറിയത്, അല്ലാതെ ഏഷ്യാനെറ്റും പാടാത്ത പൈങ്കിളി ക്രൂ മെമ്പേഴ്സ് അതിൽ കുറ്റക്കാരല്ല എന്ന്. അങ്ങനെ ഒരുപാടധികം ആളുകളുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് പറ്റിയൊരു വ്യക്തി തന്നെയാണ്. അതോടൊപ്പം ഇപ്പോൾ സിനിമയിലും റീസെൻ്റായിട്ട് അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താണ്, ഫിലിം തന്നെയായിരുന്നു പുള്ളിക്കാരൻ്റെ പാഷൻ. ഇപ്പോൾ സിനിമയിലും റീസെൻ്റായിട്ട് മൂന്നോ നാലോ പടത്തിൽ ഇപ്പോൾ അഭിനയിച്ച് കഴിഞ്ഞതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ ഈ പറഞ്ഞ 6 പേരെയും നല്ല ജെനുവിൻ സോഴ്സിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയ ഒരു അപ്ഡേറ്റാണ് ഈ ഒരു 6 പേരുകളും. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് മുന്നോട്ട് പോകുന്നൊരു കോൺട്രവേഴ്സിയാണ് biggboss എന്താണ് റിവ്യൂവേഴ്സ് ഓരോരുത്തരുടെ പേര് പറയും, എന്നിട്ട് അവർ വന്ന് പറയും ഞങ്ങളെ വിളിച്ചിട്ടില്ല, ഇവർ തട്ടിപ്പാണ് പറയുന്നതെന്നൊക്കെ. അപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിലും എന്തായാലും biggboss വിളിച്ചു എന്ന് ആരും പറയില്ല. ഇപ്പോൾ പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിൽ പേര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടായാലോ ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് എനിക്ക് എന്താണ് അവർക്കൊരു ബുദ്ധിമുട്ടായാലോ എന്നുള്ള ഒരു പേരിലായിരിക്കും തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു സമയത്തിനുള്ളിൽ റിവ്യൂവേഴ്സ് എന്താണ് റിവ്യൂവേഴ്സിനെ കമൻറ്റോളികൾ വന്ന് പൊങ്കാലിട്ട് തീർക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രക്രിയ മുന്നോട്ട് പോകുന്നതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് കിട്ടുന്നൊരു അപ്ഡേറ്റ്സ് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. പിന്നീട് നമ്മൾ 100% കൺഫേംഡ് ആരെയും പറയാറില്ല. 100% കൺഫർമേഷൻ ആവുന്നത് എന്താണ് ബിഗ് ബോസിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ലാലേട്ടൻ പേര് വിളിച്ച് കയറ്റുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ സെലക്ട് ആയെന്ന് പറഞ്ഞ് ബിഗ് ബോസിലേക്ക് ചെന്ന് പിന്നീട് എന്താണ് ബിഗ് ബോസിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് നേരെ കാരവാനിൽ കയറി ബിഗ് ബോസിൻ്റെ ആ ഒരു സ്റ്റേജിൽ, ഈ ഒരു പരിപാടി നടക്കുന്ന ആ ഒരു സ്റ്റേജിൽ എത്തിയാലും കൺഫർമേഷൻ പറയാൻ പറ്റില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാം. കാരണം ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുന്നാണ് കോൺട്രാക്റ്റ് വരെയും സൈൻ ചെയ്യിക്കുന്നത്. അല്ലാണ്ട് ഇൻ്റർവ്യൂവിന് വിളിച്ചാലും ഓഡീഷന് വിളിച്ചാലും ടെസ്റ്റിന് വിളിച്ചാലും അങ്ങനെ എന്ത് പരിപാടിക്ക് biggboss വിളിച്ചാലും ഒരു കോൺട്രാക്റ്റും ആ ഒരു ആളായിട്ട്, ആ ഒരു വ്യക്തിയായിട്ട് ബിഗ് ബോസിനോ എൻഡമോൾ ഷൈൻ കോപ്പറേറ്റ് കമ്പനിക്കോ അതുപോലെ തന്നെ ഏഷ്യാനെറ്റിനോ ഹോട്ട്സ്റ്റാറിനോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ബിഗ് ബോസിൽ എത്തിയതിന് ശേഷം കയറുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യിച്ചിട്ട് അവരെ കൺഫേം ആക്കി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വിടുന്നത്. അപ്പോൾ അത്രയും സീക്രട്ടായിട്ട് നടക്കുന്നൊരു കാര്യമാണ്, ഒരിക്കലും നമുക്കത് അറിയാനും കഴിയില്ല. നമുക്ക് പറയാൻ പറ്റും ഇത്തരത്തിൽ കോള് പോയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയും. കാരണം ഒട്ടനവധി ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അതിന് നമുക്കുള്ളതാണ്. അപ്പോൾ കോള് പോയാക്കണ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഇൻ്റർവ്യൂ ഒക്കെ അവസാനിച്ച് കുറച്ച് ഘട്ടങ്ങൾ മുന്നേറിയ കണ്ടസ്റ്റൻസിനെ നമുക്ക് ഏകദേശം അറിയാൻ കഴിയും. അപ്പോൾ കൺഫർമേഷൻ ഒരിക്കലും ഒരിക്കലും നമുക്ക് കൺഫർമേഷൻ പറയാൻ പറ്റില്ല. അത് ബിഗ് ബോസിൽ ലാലേട്ടൻ പേര് വിളിച്ച് കേട്ടുമ്പോൾ മാത്രം. അപ്പോൾ അത്തരത്തിൽ തെറ്റിദ്ധരിക്കരുത് പ്രഡിക്ഷൻ ലിസ്റ്റുകളെ. അതൊന്നുകൂടി ഒന്നുകൂടി എടുത്തെടുത്ത് പറയാണ്. കാരണം ഇപ്പോൾ റിവ്യൂവേഴ്സ് കുറേ എന്താണ് കോൺട്രവേഴ്സികൾക്ക് ഇരയായി വരുന്ന ഒരു സമയമാണ്. biggboss അടുക്കാറാകുമ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ ആളുകൾ ഞങ്ങളില്ല എന്ന് വന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് പറഞ്ഞ ആ ഒരു റിവ്യൂവറിനെ വന്ന് കൊല്ലാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കമൻറ്റോളികൾ. അപ്പോൾ കമൻറ്റോളികൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത് അവരുടേതായിട്ടുള്ള ഇഷ്ടം, അവരുടെ അക്കൗണ്ടാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ആരോടും പറയാനായിട്ട് പറ്റുന്ന ഒരു സ്പേസ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന് താനും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കൺഫർമേഷൻ ലിസ്റ്റ് അല്ല പറയുന്നത്, പ്രഡിക്ഷൻ ലിസ്റ്റുകളാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.